ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററായ മുത്തശ്ശിക്കഥയിലൂടെ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സിനിമയിലെ സംഭാഷണങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമൊപ്പം നമ്മെ ആഴത്തിൽ സ്പർശിക്കാൻ അതിലെ പാട്ടുകൾക്ക് കഴിയാറുണ്ട്. സിനിമ ജനപ്രിയമാകുന്നതിലും സിനിമയെ ജനപ്രിയമാക്കുന്നതിലും ഗാനങ്ങൾക്ക് ഏറെ സ്വാധീനമുണ്ട്, അല്ലേ? മുത്തശ്ശിക്കഥയിലൂടെ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലേ? നിങ്ങൾ ഈ കവിത വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് വായിക്കുക, അർത്ഥമൊക്കെ മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെയാണ് ഈ പാഠഭാഗത്ത് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. വസന്തം പോലെ വർഷത്തിലൊരിക്കൽ കുമ്മാട്ടി നാട്ടിലേക്ക് വരുന്നു. മുത്തശ്ശിക്കഥകളിൽ അഭിരമിക്കുന്ന കുട്ടികളുടെ സ്വപ്നദർശനം പോലെയാണ് കുമ്മാട്ടിയെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആകാശം മുട്ടെ ഉയരമുള്ള പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളണിഞ്ഞ മുത്തശ്ശിക്കഥയിൽ കേട്ടുപഴകിയ കുമ്മാട്ടിയാണ് എഴുന്നള്ളുന്നത്. പൂവിടാംകുന്നിൻ്റെ തോളത്തു കയറിയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വരുന്നത്. കുമ്മാട്ടി സ്വപ്നത്തിൽ പറന്നാണോ പല്ലക്കിലാണോ നടന്നാണോ ഇരുന്നാണോ വരുന്നതെന്ന വിഭ്രാന്തിയിലാണ് കുട്ടികൾ. ഒരു കാതിൽ സൂര്യതേജസ്സുപോലെ വിളങ്ങുന്ന കമ്മൽ ഞാത്തിയും മറ്റേ കാതിൽ ഒന്നുമില്ലാതെയുമുള്ള രൂപമാണ് കുമ്മാട്ടിയുടേത്. തുറിച്ച കണ്ണുള്ള ആയിരമണിയൻ ദേവതയെപ്പോലെയാണ് കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. ആകാശം പോലെയുള്ള പന്നിയുടെ തേറ്റ കൊള്ളിയാൻ പോലെ മിന്നുന്നുണ്ട്. മൂർച്ചയേറിയ കോമ്പല്ലുകളും തേറ്റകളും കൊണ്ട് ചുറ്റുപാടും കാടും മേടും കുത്തിമറിച്ചാണ് ആ വരവ്. കുട്ടികൾ ഉറങ്ങുമ്പോൾ പെരിഞ്ചെല്ലൂർ കാവിലെ കോലം പോലെ ആളുകളെ ഭയപ്പെടുത്തി പോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വരവ് വിഭ്രമകരമാണ്. സ്വപ്നദർശനത്തിൽ വരുന്ന കുമ്മാട്ടി മനുഷ്യമനസ്സിൽ ഉറച്ചുപോയ മിത്തുകൾ തന്നെയാണ്. വിവരണം തയ്യാറാക്കാം. കുമ്മാട്ടിയുടെ വരവിനെ വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? വിവരണം തയ്യാറാക്കുക. അടിസ്ഥാന പാഠാവലിയിലെ കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ ആശയം കൂടി പരിഗണിക്കണം. കുട്ടികളുടെ നിഷ്കളങ്കമായ ഭാവനയിൽ ആകാശം മുട്ടെ ഉയരമുള്ള പാദത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളണിഞ്ഞ മുത്തശ്ശിക്കഥയിൽ കേട്ടുപഴകിയ കുമ്മാട്ടിയാണ് എഴുന്നള്ളുന്നത്. പൂവിടാംകുന്നിൻ്റെ തോളത്ത് ഭൂമി കാണാൻ വരുന്ന കുമ്മാട്ടി കുമ്മാട്ടിപ്പുല്ല് എന്ന പ്രത്യേകതരം പുല്ലുകൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. മുഖത്ത് ചായക്കട്ടികൾ കൊണ്ട് ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നു. ഒരു കാതിൽ സൂര്യതേജസ്സുപോലെ തിളങ്ങുന്ന കമ്മൽ ഞാത്തിയും മറ്റേ കാതിൽ ഒന്നുമില്ലാതെയുമുള്ള രൂപമാണ് കുമ്മാട്ടിയുടേത്. തുറിച്ച കണ്ണുകളും മൂർച്ചയേറിയ കൊമ്പല്ലുകളുമായി പെരിഞ്ചെല്ലൂർ കോവിലം കോലം പോലെ ആളുകളെ ഭയപ്പെടുത്തി പോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുമ്മാട്ടിയുടെ വരവ്. നാലഞ്ചു പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും കൂടെയുണ്ട്. തിന്നോ തിമിർത്തോ തീയത്തോ എന്ന വാഴ്ത്താരി പാടിയും താളത്തിനൊത്ത് ചുവടുവെച്ചുമാണ് അവർ വരുന്നത്.
കഥകൾ വായിക്കാം. മുത്തശ്ശിക്കഥയിലോ കഥാപുസ്തകങ്ങളിലോ കുമ്മാട്ടിയെപ്പോലുള്ള കഥാപാത്രങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുമല്ലോ. അത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് ലഘുവിവരണം അവതരിപ്പിക്കുക. മരംവെട്ടുകാരനും ദേവതയും. ഒരിക്കൽ ഒരു പാവപ്പെട്ട മരംവെട്ടുകാരൻ കാട്ടിൽ മരം വെട്ടാൻ പോയി. അവൻ പുഴയുടെ അടുത്തുള്ള ഒരു മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ മഴു പുഴയിലേക്ക് വീണുപോയി. അവൻ വിഷമിച്ചു കരയാൻ തുടങ്ങി. അപ്പോൾ പുഴയിൽ നിന്ന് ഒരു ദേവത പ്രത്യക്ഷപ്പെട്ടു. ദേവത അവനോട് കാര്യം ചോദിച്ചു. മരംവെട്ടുകാരൻ സത്യസന്ധമായി കാര്യം പറഞ്ഞു. ദേവത പുഴയിൽ മുങ്ങി ഒരു സ്വർണ്ണ മഴുവും ഒരു വെള്ളി മഴുവും കൊണ്ടുവന്നു അവനോട് ചോദിച്ചു, "ഇതാണോ നിന്റെ മഴു? " മരംവെട്ടുകാരൻ പറഞ്ഞു, "ഇതല്ല എന്റെ മഴു. " ദേവത വീണ്ടും മുങ്ങി ഒരു ഇരുമ്പ് മഴു കൊണ്ടുവന്നു. മരംവെട്ടുകാരൻ സന്തോഷത്തോടെ പറഞ്ഞു, "ഇതാണ് എന്റെ മഴു. " ദേവത അവന്റെ സത്യസന്ധതയിൽ സന്തോഷിച്ച് മൂന്ന് മഴുക്കളും അവനു നൽകി. വിക്രമാദിത്യനും വേതാളവും. ഉജ്ജയിനിലെ രാജാവായിരുന്നു വിക്രമാദിത്യൻ. വേതാളം സർവജ്ഞാനിയാണ്. പൂർവജന്മത്തിൽ ഒരു സാധുബ്രാഹ്മണനായിരുന്നു വേതാളം. അറിയാതെ ബ്രഹ്മഹത്യ ചെയ്തു. അതിന്റെ പാപഫലത്താൽ രാക്ഷസനായി വേതാളമായി. കോടാനുകോടി ദശാബ്ദക്കാലം വടവൃക്ഷത്തിൽ തലകീഴായി കിടക്കാനാണ് ശാപം കിട്ടിയത്. ആര് വേതാളത്തേക്കാൾ ജ്ഞാനിയായി എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകി 1000 വട്ടം തോൽപ്പിക്കുന്നുവോ അന്ന് വേതാളത്തിന് മോക്ഷം. അഥവാ അതിനു മുന്നേ ഉത്തരം ശരിയായി നൽകിയില്ലെങ്കിൽ അവരെ ഭക്ഷിച്ചു വടവൃക്ഷത്തിൽ നിദ്ര പ്രാപിക്കുക. വിക്രമാദിത്യൻ വേതാളത്തെ മരത്തിൽ നിന്ന് പിടികൂടി തന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്നാൽ വേതാളം വിക്രമാദിത്യനോട് ഒരു കഥ പറയുകയും അതിനെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. ഈ രീതിയിൽ വേതാളം വിക്രമാദിത്യനോട് 24 കഥകൾ പറയുകയും അവയ്ക്ക് ഉത്തരം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മായാവി. മായാവി നല്ലൊരു കുട്ടിച്ചാത്തനാണ്. കുട്ടികളായ രാജുവും രാധയും മായാവിയുടെ കൂട്ടുകാരാണ്. പണ്ടൊരിക്കൽ മായാവിയെ ദുർമന്ത്രവാദിനിയായ ഡാകിനിയുടെ കുപ്പിയിൽ നിന്ന് രക്ഷിച്ചതിനെ തുടർന്നാണ് ഇവർ മായാവിയുടെ കൂട്ടുകാരായത്. കുട്ടികൾ ഓം ഹ്രീം കുട്ടിച്ചാത്താ എന്ന മന്ത്രം ഉരുവിട്ടാൽ ഉടൻ തന്നെ മായാവി അവരുടെ മുന്നിൽ പ്രത്യക്ഷനാവും. മായാവി ദുഷ്ടശക്തികളിൽ നിന്ന്, കള്ളന്മാരിൽ നിന്നും കാടിനെയും നാടിനെയും കൂട്ടുകാരെയും സംരക്ഷിക്കുന്നു. അദൃശ്യനാകാനുള്ള കഴിവും അനേകം മാന്ത്രിക കഴിവുകളും മായാവിക്കുണ്ട്. മായാവിയുടെ ശക്തി മുഴുവൻ കയ്യിലുള്ള മാന്ത്രികദണ്ഡിലാണുള്ളത്. മാന്ത്രികദണ്ഡ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ മായാവി ശക്തിഹീനനാവുകയും ചെയ്യും. അലാവുദ്ദീന്റെ അത്ഭുതവിളക്കിലെ ഭൂതം. അറബ് കഥകളിലെ പ്രസിദ്ധമായ ഒരു കഥാപാത്രമാണ് അലാവുദ്ദീന്റെ അത്ഭുതവിളക്കിലെ ഭൂതം. ഒരു അത്ഭുതവിളക്കിൽ അടയ്ക്കപ്പെട്ടിരുന്ന ഒരു ശക്തമായ ഭൂതമാണ് ഇത്. ഈ വിളക്ക് ഉരസിയാൽ ഭൂതം പ്രത്യക്ഷപ്പെടും. ഭൂതത്തിന് തന്റെ യജമാനന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയും. ഭൂതത്തിന് അതിശയിപ്പിക്കുന്ന ശക്തികളുണ്ട്. അവനാൽ എന്തും സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയും. അവൻ ആകാശത്തേക്ക് പറക്കുകയും രൂപം മാറുകയും അദൃശ്യമാവുകയും ചെയ്യും. അലാവുദ്ദീൻ എന്ന ഒരു ചെറുപ്പക്കാരൻ ഭൂതത്തിന്റെ സഹായത്തോടെ തന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നു.
അടുത്ത പ്രവർത്തനം ഗാനമേള സംഘടിപ്പിക്കാം. കഥാരൂപത്തിലുള്ള ഒരു പാട്ടാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. ഇതുപോലെ വ്യത്യസ്ത ജീവിത സന്ദർഭങ്ങൾ ആവിഷ്കരിക്കുന്ന ചലച്ചിത്ര ഗാനങ്ങൾ മലയാള സിനിമയിലുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചലച്ചിത്ര ഗാനങ്ങൾ പട്ടികപ്പെടുത്തുക. ഈ ഗാനശേഖരം ഉപയോഗിച്ച് ഗാനമേള ഒരുക്കുമല്ലോ. ലഭ്യമാകുന്ന വാദ്യോപകരണങ്ങൾ കൂടി ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെയുള്ളൊരു പാട്ടാണ് കദളിവാഴക്കൈയിലിരുന്ന് കാക്ക ഇന്ന് വിരുന്ന് വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ, അല്ലേ? കദളിവാഴക്കൈയിലിരുന്ന് ഉമ്മ. അതുപോലെയുള്ള മറ്റൊരു പാട്ടാണ് കല്യാണരാമനിലെ കഥയിലെ രാജകുമാരിയും, അല്ലേ? കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. അതുപോലെ മറ്റൊന്നാണ് കക്കയിലെ മണവാളൻ പാറ എന്ന് പറയുന്ന പാട്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇനിയും കിട്ടും. സന്ദർഭം എന്ന് പറയുന്ന പടം എന്താണ് ചിത്രത്തിലെ പാട്ടാണ് പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു ജീവികൾക്കെല്ലാം ശല്യമായി എന്ന് തുടങ്ങുന്ന ആ ഗാനം. അടുത്തത് പട്ടികപ്പെടുത്താം. ചലച്ചിത്രത്തെ അറിവിനും വിനോദത്തിനുമായി നാം ഉപയോഗിക്കുന്നു. ഇതുപോലെ മറ്റെന്തെല്ലാം ദൃശ്യമാധ്യമങ്ങളാണ് ഇക്കാലത്ത് ഉപയോഗിച്ചു വരുന്നത്? പട്ടികപ്പെടുത്തി ഓരോന്നിൻ്റെയും പ്രയോജനം വ്യക്തമാക്കുക. ടെലിവിഷൻ. ലോകത്തെമ്പാടും ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിനോദത്തിനും വാർത്തകൾക്കും ആശ്രയിക്കുന്നത് ടെലിവിഷനുകളെയാണ്. വാർത്തകൾ, സിനിമകൾ, സീരിയലുകൾ, ടോക്ക് ഷോകൾ, പാചക പരിപാടികൾ, കുട്ടികളുടെ പ്രോഗ്രാമുകൾ, കായിക മത്സരങ്ങൾ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികൾ ടെലിവിഷനിൽ ലഭ്യമാണ്. ഇത് വിവരവും വിനോദവും നൽകുന്നു. കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ്. കമ്പ്യൂട്ടറുകൾ സിനിമകൾ കാണാനും വീഡിയോ ഗെയിമുകൾ കളിക്കാനും ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാനും വെബ്സൈറ്റുകൾ ബ്രൗസ് ചെയ്യാനും ഉപയോഗിക്കാം. പഠനം, വിനോദം, വിവരശേഖരണം എന്നിവയ്ക്ക് കമ്പ്യൂട്ടർ ഉപയോഗപ്രദമാണ്. ഗെയിമുകൾ, മ്യൂസിക് എന്നിവയിലൂടെ വിനോദം നൽകുന്നതിനോടൊപ്പം വിവിധതരം സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് സർഗാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താനും സഹായിക്കുന്നു. Mobile phone. Smart ഫോണുകൾ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉപകരണമായി മാറിയിരിക്കുന്നു. സിനിമ, പാട്ടുകൾ, വീഡിയോകൾ എന്നിവ കാണാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനും ഫോട്ടോകളും വീഡിയോകളും എടുക്കാനും ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനും ഇത് ഉപയോഗിക്കാം. വിരൽത്തുമ്പിൽ ഇൻ്റർനെറ്റ് ലഭ്യത നൽകുന്ന smart phone navigation, online shopping, banking എന്നിവയ്ക്കും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ. എല്ലാ പഠന പ്രവർത്തനങ്ങളുടെയും ഉത്തരങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.